അപ്പോൾ ദുരന്തമുഖത്ത് ശരിയല്ലാത്ത പ്രചരണങ്ങൾ നടത്തരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. ആ അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെയൊക്കെ സഹായിക്കാം, എങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കാം, അതാണല്ലോ ഏത് രാഷ്ട്രീയ പാർട്ടിയും ചിന്തിക്കുക. എവിടെയും ചില ആളുകൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവരുണ്ടാവും. ആ തെറ്റായ പ്രചരണം നടത്തുന്നവരെ പൊതുവൽക്കരിക്കരുത്, അത് ഒറ്റപ്പെട്ടതാണെന്ന് കാണണം.
സംസ്ഥാനത്ത് ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ അതിൽ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഒരുപാട് പേർ രംഗത്തിറങ്ങും. അതിന് പലവിധ രൂപങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് കള്ളത്തരം പറഞ്ഞുകൊണ്ടായിരിക്കും ഒരു കൂട്ടർ ഇറങ്ങുക. പിന്നെ മറ്റു ചിലർ പഴയ ഗാഡ്ഗിലിനെ പൊക്കിപ്പിടിച്ചുകൊണ്ടായിരിക്കും ഇറങ്ങുക. ഇങ്ങനെ പല കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇന്ന് മുഖ്യമന്ത്രി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകർ ഈ കാര്യം ചോദിച്ചിരുന്നു. ഗാഡ്ഗിലിനെ കുറിച്ച് ചോദിച്ചു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ച് ചോദിച്ചു, പിന്നെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളെക്കുറിച്ചും ചോദിച്ചിരുന്നു. ഇതെല്ലാത്തിനും മുഖ്യമന്ത്രി വ്യക്തമായ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം.
സി എം, ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ സി എം പറഞ്ഞതിന് ശേഷം ഈ സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ അത് ഈ പൈസ കൊടുത്താൽ വേണ്ട ആൾക്കാർക്ക് എത്തില്ല എന്ന തരത്തിലൊരു പ്രചരണം നടത്തുന്നുണ്ട്. അതിന് സർക്കാർ എങ്ങനെയാണ്?
അതൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ അതൊക്കെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്. ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെലവഴിക്കാനുള്ള നിധി തന്നെയാണ്. അത് ആ നിലക്ക് തന്നെയാണ് ചെലവഴിക്കപ്പെടുക. അതിനകത്ത് ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത.
സിമെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുമോ കേന്ദ്രത്തോട്?
ഇന്ന് മന്ത്രിസഭാ യോഗം അത്തരമൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
സിമ, ഏത് ദുരന്തം ഉണ്ടാകുമ്പോഴും ഈ ഗാ പശ്ചിമഘട്ടം സംബന്ധിച്ച ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ കേരളം അതിനെ ഗൗരവമായി കാണുന്നതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഏതിനെ പറ്റിയ
ഗാഡ്ഗിൽ റിപ്പോർട്ട്.
ഗാഡ്ഗിൽ റിപ്പോർട്ട് എല്ലാ കാലത്തും ചിലരിങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണെന്ന് മാത്രമേ നാം കാണേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ പ്രളയം വന്നപ്പോൾ പറഞ്ഞു ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നില്ലെങ്കിൽ പ്രളയം വരില്ലായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നാം കാണുന്നുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ, അതിതീവ്ര മഴ നമ്മളിവിടെ മാത്രമല്ലല്ലോ, പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ ഗൗരവമായി കാണാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാർബൺ ബഹിർഗമനം, അതിൻ്റെ ഭാഗമായി വരുന്ന ആഗോള താപനം, ഇത് എല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊന്നും മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ വിശദമായി കടക്കുന്നില്ല, അതൊന്നും പറയാനുള്ള സമയമല്ല ഇത്. അപ്പോൾ ദുരന്തമുഖത്ത് ശരിയല്ലാത്ത പ്രചരണങ്ങൾ നടത്തരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
സർക്കാരും ഈ നാടൊന്നാകെ ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അതിനെ നേരിടുമ്പോൾ അതിൽ രാഷ്ട്രീയം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള അമിത്ഷായുടെ മറുപടി, അതിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന BJP രംഗത്ത് വരുന്നുണ്ട്. ഒപ്പം അങ്ങയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണം അതൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കാണേണ്ടതായിട്ടില്ല. ഇത്തരമൊരു കാര്യത്തെ സാധാരണഗതിയിൽ ഒരു കക്ഷിക്കും എതിർക്കാൻ കഴിയില്ല. ഇത് നാടിൻ്റെ ഒരു പൊതുവായ പ്രശ്നമാണ്. നമ്മൾ ഈ ഈ പ്രദേശത്തുള്ളവർ എല്ലാവരും ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിന് വേണ്ട വേണ്ടാത്തവരാണോ? നമ്മുടെ നാടിന് ഏറ്റവും വേണ്ടപ്പെട്ടവരല്ലേ? അപ്പോൾ അവർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ആ അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെയൊക്കെ സഹായിക്കാം, എങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കാം, അതാണല്ലോ ഏത് രാഷ്ട്രീയ പാർട്ടിയും ചിന്തിക്കുക. എവിടെയും ചില ആളുകൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവരുണ്ടാവും. ആ തെറ്റായ പ്രചരണം നടത്തുന്നവരെ പൊതുവൽക്കരിക്കരുത്. അത് ഒറ്റപ്പെട്ടതാണെന്ന് കാണണം. അതിൻ്റെ കൂടെയാണ് മറ്റെല്ലാവരും എന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലർ ചില കാര്യങ്ങളിൽ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കും. ആ നിഷേധാത്മകമായ നിലപാട് കൊണ്ട് നമ്മുടെ ആരോഗ്യകരമായ കാര്യങ്ങളാകെ നമ്മൾ കാണാതിരിക്കരുത്. കേരളമെന്ന് പറയുന്നത് ഏറ്റവും ആരോഗ്യകരമായി ചിന്തിക്കുന്നൊരു സമൂഹമാണ്. അങ്ങനെയൊരു സംസ്കാര സമ്പന്നരായ ജനതയാണ് നമ്മുടെ ജനങ്ങൾ. ആ ജനങ്ങൾ ആകെ ഒറ്റക്കെട്ടായി ഇതിൽ അണിനിരക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.